ഭൂമിയിലുള്ളതിനേക്കാൾ മനുഷ്യന് കൗതുകം കൂടുതൽ മറ്റു ഗ്രഹത്തിലുള്ളതിനെ തൊട്ടറിയാനാണ്. ഇന്ന് ആകാശത്തേക്ക് നോക്കിയാൽ സൂപ്പർ മൂൺ, Blue Moon പ്രതിഭാസം കാണാം. ഭൂമിയുടെ ഭ്രമണപഥത്തോട് ചന്ദ്രൻ കൂടുതൽ അടുത്ത് നിൽക്കുന്ന സമയത്തെ പൂർണ്ണ ചന്ദ്രനെയാണ് സൂപ്പർ മൂൺ എന്ന് വിളിക്കുന്നത്. നാല് പൂർണ്ണ ചന്ദ്രന്മാരുള്ള ഒരു കാലയളവിലെ മൂന്നാമത്തെ പൂർണ്ണ ചന്ദ്രനാണ് Blue Moon എന്ന് അറിയപ്പെടുന്നത്. സീസണിലെ മൂന്നാമത്തെ പൂർണ്ണ ചന്ദ്രനാണിത്. രണ്ട് പ്രതിഭാസങ്ങളും ഒരുമിച്ച് വരുന്നതിനാലാണ് ഇതിനെ സൂപ്പർ മൂൺ, Blue Moon പ്രതിഭാസമെന്ന് വിളിക്കുന്നത്. ഇന്ന് രാത്രി മുതൽ മൂന്ന് ദിവസത്തേക്ക് തെളിഞ്ഞ അന്തരീക്ഷത്തിൽ ഈ പ്രതിഭാസം കാണാനാകും. ഒരു വർഷത്തിൽ മൂന്നോ നാലോ തവണ സൂപ്പർ മൂൺ പ്രതിഭാസം ഉണ്ടാകാറുണ്ട് എന്നാണ് നാസ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് സൂപ്പർ മൂൺ എന്ന പേര് ലഭിച്ചത്. അടുത്ത മൂന്ന് പൂർണ്ണചന്ദ്രന്മാരും സൂപ്പർ മൂൺ ആയിരിക്കും. സെപ്റ്റംബർ പതിനേഴ്, ഒക്ടോബർ പതിനേഴ്, നവംബർ പതിനഞ്ച് തീയതികളിലായിരിക്കും അടുത്ത സൂപ്പർ മൂണിനെ കാണാനാകുന്നത്. രണ്ട് തരത്തിലുള്ള ബ്ലൂ മൂണുകളുണ്ട്. നിശ്ചിത കാലയളവിൽ ദൃശ്യമാകുന്നതും ഓരോ മാസത്തിൽ ദൃശ്യമാകുന്നതും. ഇപ്പോഴത്തേത് സീസണിലാണ്. ഒരു സീസണിൽ നാല് പൂർണ്ണചന്ദ്രന്മാരെ കാണാനാകും. അതിൽ മൂന്നാമത്തേതാണ് സീസണൽ Blue Moon. രണ്ടായിരത്തി ഇരുപത്തിയേഴാണ് അടുത്ത സീസൺ Blue Moon ദൃശ്യമാകുകയെന്ന് നാസ പറയുന്നു. ഒരു മാസത്തിലെ രണ്ടാമത്തെ പൂർണ്ണചന്ദ്രനെയാണ് മാസത്തിലെ Blue Moon എന്ന് വിളിക്കുന്നത്. ബ്ലൂ മൂണിന് നീലനിറവുമായി ബന്ധമില്ല. അപൂർവ സന്ദർഭങ്ങളിൽ ചന്ദ്രനിൽ നീല നിറത്തിൽ കാണപ്പെടാറുണ്ട്. ഇന്നത്തെ സൂപ്പർ മൂൺ നീലയായിരിക്കില്ല. വായുവിലെ ചെറിയ കണങ്ങൾക്കൊപ്പം പുകയും പൊടിയും പ്രകാശത്തിന്റെ ചുവന്ന തരംഗങ്ങളും ചേരുമ്പോഴാണ് ചന്ദ്രനെ നീല നിറമായി കാണുന്നത്. സൂപ്പർ മൂണും സീസണൽ ബ്ലൂ മൂണും സാധാരണമാണെങ്കിലും രണ്ട് പ്രതിഭാസങ്ങളും ചേർന്ന് വരുന്നത് അപൂർവമായാണ്. പത്ത് മുതൽ ഇരുപത് വർഷത്തിനിടയിലാണ് ഈ പ്രതിഭാസം സംഭവിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തിയേഴ് ജനുവരിയിലായിരിക്കും അടുത്ത സൂപ്പർ മൂൺ, Blue Moon. ഇത്തവണത്തെ പ്രത്യേകത ഇവയാണ്. രണ്ട് പ്രതിഭാസങ്ങളും ഒരുമിച്ച് വരുന്നു എന്നതാണ്. പതിറ്റാണ്ടുകൾക്ക് ഇടയിൽ വല്ലപ്പോഴും വരുന്ന അപൂർവ സംഗമം കൂടിയാണത്. അതുകൊണ്ട് തന്നെയാണ് സൂപ്പർ മൂൺ ബ്ലൂ മൂണിനായി എല്ലാവരും കാത്തിരിക്കുന്നത്. Blue Moon എന്ന് പറയുമെങ്കിലും അതിന് ആ നിറവുമായി ഒരു ബന്ധവുമില്ല. രണ്ട് തരത്തിലുള്ള ബ്ലൂ മൂണുകളാണുള്ളത്. അവ നിശ്ചിത കാലയളവിൽ ദൃശ്യമാകുന്നതും മാസത്തിൽ ദൃശ്യമാകുന്നതും എന്നിങ്ങനെയാണ്. ഇപ്പോഴത്തേത് സീസണലാണ്, എന്ന് വച്ചാൽ ഒരു നിശ്ചിത കാലയളവിൽ ദൃശ്യമാകുന്നത്. ഒരു സീസണിൽ നാല് പൂർണ്ണചന്ദ്രന്മാരെയാണ് കാണാനാവുക. അതിൽ മൂന്നാമത്തേതാണ് സീസണൽ Blue Moon എന്നറിയപ്പെടുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ സൂപ്പർ മൂൺ എന്നാൽ ചന്ദ്രൻ ഭൂമിയോട് അടുത്ത് നിൽക്കുന്ന സമയമാണ്. വർഷത്തിൽ മൂന്നോ നാലോ തവണ സൂപ്പർ മൂൺ പ്രതിഭാസം ഉണ്ടാവാറുണ്ട്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് സൂപ്പർ മൂൺ എന്ന വിളിപ്പേര് ഇതിന് കിട്ടിയത്. അടുത്ത മൂന്ന് പൂർണ്ണചന്ദ്രന്മാരും സൂപ്പർ മൂൺ ആയിരിക്കും. സൂപ്പർ മൂണും സീസണൽ ബ്ലൂ മൂണും സാധാരണമാണെങ്കിലും രണ്ട് പ്രതിഭാസവും ചേർന്ന് വരുന്നത് അപൂർവമാണ്. ഇന്നത്തെ സൂപ്പർ Blue Moon നീലയായിരിക്കില്ല എന്നതും ഓർമ്മയിൽ വയ്ക്കണം. വായുവിലെ ചെറിയ കണങ്ങൾക്കൊപ്പം പുകയും പൊടിയും പ്രകാശത്തിന്റെ ചുവന്ന തരംഗങ്ങളും ചേരുമ്പോഴാണ് ഇത് പ്രത്യക്ഷപ്പെടുന്നത്. രണ്ടായിരത്തി മുപ്പത്തിയേഴ് ജനുവരിയിലായിരിക്കും അടുത്ത സൂപ്പർ മൂൺ Blue Moon പ്രതിഭാസം കാണാൻ കഴിയുക. ഈ സൂപ്പർ മൂൺ ഓഗസ്റ്റ് പത്തൊൻപതിന് രാത്രി മുതൽ ആകാശത്ത് ദൃശ്യമാകും. കൂടാതെ മൂന്ന് ദിവസത്തോളം നീണ്ടു നിൽക്കുകയും ചെയ്യും. തെളിഞ്ഞ ആകാശമുള്ള മേഖലയിൽ നിന്ന് നിരീക്ഷിക്കുന്നതാവും ഏറ്റവും നല്ലത്. അധികം വെളിച്ചവും ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത ഇടം ഇതിനായി തിരഞ്ഞെടുത്താൽ നല്ലത്. നിങ്ങളുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് തന്നെ ഈ പ്രതിഭാസം കാണാൻ സാധിക്കും. എങ്കിലും ടെലസ്കോപ്പ് പോലെയുള്ള ഉപകരണങ്ങളുടെ സഹായമുണ്ടെങ്കിൽ അല്പം കൂടി മികച്ച രീതിയിൽ കാഴ്ച ആസ്വദിക്കാം. News desk, Keralakaumudi.